നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാലയിലെ കാർഷിക കോളേജ് തൃശൂർ വെള്ളാനിക്കരയ്ക്ക് കീഴിലുള്ള തോട്ട സുഗന്ധവിള വിഭാഗത്തിൽ ഡബ്ല്യു സി ടി ഇനത്തിൽപ്പെട്ട ഗുണമേന്മയുള്ള തെങ്ങിൻ തൈകളും മൂന്ന് മുതൽ നാല് മാസം പ്രായമുള്ള ജാതി തൈകളും വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഒമ്പത് രണ്ട് ഒന്ന് എട്ട് അഞ്ച് അഞ്ച് ആറ് അഞ്ച് അഞ്ച്, ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് ഒൻപത് ഒന്ന് അഞ്ച് മൂന്ന് ഒൻപത് എന്നീ നമ്പറുകളിൽ പ്രവൃത്തി ദിവസങ്ങളിൽ ബന്ധപ്പെടുക. ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ ലാറ്റക്സ് ഹാർവസ്റ്റ് ടെക്നോളജി ഡിവിഷനിൽ junior research fellow, project assistant എന്നീ താൽക്കാലിക തസ്തികകളിലേക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുന്നതിന് നിശ്ചയിച്ചിരുന്ന എഴുത്തുപരീക്ഷയും അഭിമുഖവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ടിന് രാവിലെ ഒൻപത് മുപ്പതിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് റബ്ബർ ബോർഡിന്റെ website W W W dot rubber board dot G O V dot I N സന്ദർശിക്കുക. കണ്ണൂർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ടിന് മുയൽ വളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് ആറ് മൂന്ന് നാല് ഏഴ് മൂന്ന്. ഇടുക്കി വാഗമൺ മൃഗസംരക്ഷണ വകുപ്പ് ലൈഫ് സ്റ്റോക്ക് മാനേജ്മെന്റ് ട്രെയിനിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നവംബർ മാസം പതിനെട്ടിന് പോത്തുകുട്ടി വളർത്തൽ എന്ന വിഷയത്തിൽ പെരുവന്താനം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് പരിശീലനം നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ആറ് പൂജ്യം ഒൻപത് അഞ്ച് ഒന്ന് ഏഴ്, ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് ഒൻപത് രണ്ട് അഞ്ച് ഏഴ് ഏഴ്. കോട്ടയം ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ശാസ്ത്രീയ പശുപരിപാലനം എന്ന വിഷയത്തിൽ അഞ്ച് ദിവസത്തെ പരിശീലനം സംഘടിപ്പിക്കുന്നു. താൽപ്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് കോട്ടയം മനോരമ ജംഗ്ഷന് സമീപം ഊരയിൽ കടവിലുള്ള ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ എത്തി രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. രജിസ്ട്രേഷൻ ഫീ ഇരുപത് രൂപ. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണം, ദിനബത്ത, അർഹമായ യാത്രാബത്ത എന്നിവ ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം രണ്ട് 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 മൂന്ന്, മൊബൈൽ ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം ആറ് ഒൻപത് മൂന്ന് നാല്. കാർഷിക നിർദ്ദേശം. കുരുമുളകിൽ മാറി മാറി വരുന്ന വെള്ളക്കെട്ടും തുടർന്നുള്ള വരൾച്ചയും മൂലം മഞ്ഞളിപ്പ് ബാധിക്കാനിടയുണ്ട്. രണ്ട് ഗ്രാം കൊസൈഡ് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി മഞ്ഞളിപ്പ് ബാധിച്ച ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. തുടർന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇരുപത് ഗ്രാം സ്യൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ഇലകളിൽ തളിച്ചു കൊടുക്കുകയും ചെയ്യുക. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.